ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്രാ ജയ. ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ. ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ. ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ. ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ. അങ്ങനെ ഒരമ്പിനാൽ 7 മഹാവൃക്ഷങ്ങളെയും പിളർത്തിയത് കണ്ട് സന്തുഷ്ടനായി തീർന്ന സൂര്യപുത്രൻ പറഞ്ഞു, തിരുമേനി, സീതാന്വേഷണാർത്ഥം യാത്ര പുറപ്പെടുന്നതിന് അടിയങ്ങൾക്ക് അനുവാദം തരണം എന്ന് പറഞ്ഞു. അപ്പോൾ രാവണൻ ദേവിയെ ലങ്കയിലേക്കാണ് കൊണ്ടുപോയിരിക്കുന്നതെങ്കിലും നാല് ദിക്കുകളിലും നമുക്ക് അന്വേഷിക്കണം. കാരണം അവൻ മായാവിയാണ്, അവൻ്റെ സങ്കേതം നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ലക്ഷ്മണൻ പറഞ്ഞു, തുച്ഛമായ അനുയായികളോടുകൂടി എങ്ങനെയാണ് നമ്മൾ ഇത്രയും വലിയൊരു അന്വേഷണം നടത്തുന്നത്? ആദ്യമായിട്ട് ബാലിവധം നടക്കട്ടെ, അപ്പോൾ സുഗ്രീവൻ രാജാവാകും, അപ്പോൾ അനുയായികളും വേണ്ടുവോളം ഉണ്ടാകും എന്ന് പറഞ്ഞു. രാമനും പറഞ്ഞു, ശരിയാണ്, നമുക്ക് ആജ്ഞാപിക്കണമെങ്കിൽ ഭരണാധികാരം ആവശ്യമാണ്, അതുകൊണ്ട് ബാലിവധം നടത്താം എത്രയും പെട്ടെന്ന് എന്ന് തീരുമാനമാകുകയാണ്. ബാലിവധത്തിനായി അവര് കിഷ്കിന്ധയിലേക്ക് യാത്രയായി. അപ്പോൾ സുഗ്രീവന് 4 മന്ത്രിമാരാണുള്ളത്. അത് ഹനുമാൻ, നളൻ, നീലൻ, ജാമ്പവാൻ എന്നിവരാണ്. അവരെല്ലാവരും അതുപോലെ രാമനും ലക്ഷ്മണനും എല്ലാവരും കൂടെ കൂടി ബാലിയെ യുദ്ധത്തിനായി വിളിക്കാനായിട്ട് പോവുകയാണ്. അപ്പൊ സുഗ്രീവൻ മാത്രമേ നേരിട്ട് അങ്ങോട്ട് ചെന്നുള്ളൂ, ബാലിയെ കാണത്തക്ക രീതിയിൽ ചെന്നുള്ളൂ. ബാക്കിയുള്ളവരൊക്കെ ഒരു ഒഴിഞ്ഞ സ്ഥലത്ത് മാറി മറഞ്ഞു നിന്നതേയുള്ളൂ. അപ്പോൾ ഈ ബാലിയുടെ നേരെ നിന്ന് യുദ്ധം ചെയ്യുന്ന എതിരാളിയുടെ പകുതി വീര്യശക്തി തന്നിലേക്ക് സംക്രമിക്കുമെന്ന് ഒരു വരം ബാലിക്ക് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ രാമന് ഇതറിയാവുന്നത് കൊണ്ട് അദ്ദേഹം ഒരു മരത്തിന്റെ പിറകിൽ മറഞ്ഞു നിൽക്കുകയാണ് ചെയ്തത്. അങ്ങനെ ഗോപുരവാതിൽക്ക് ചെന്ന് സുഗ്രീവൻ ബാലിയെ പോരിന് വിളിച്ചു. സുഗ്രീവന്റെ പോർവിളി കേട്ട് അത്യന്തം ക്രുദ്ധനായി ബാലി ഗോപുരവാതിൽക്കലേക്ക് ഓടി വന്നു. അപ്പോൾ രാമന്റെ പിന്തുണയുണ്ടെന്നുള്ള ധൈര്യത്തോടു കൂടി സുഗ്രീവൻ ഉറച്ചു തന്നെ നിന്നു. അധികം വൈകിയില്ല, അതിനു മുമ്പ് അവര് ദ്വന്ദ്വയുദ്ധം ആരംഭിച്ചു. അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഉഗ്രമായ ദ്വന്ദ്വയുദ്ധമാണ് നടന്നത്. അങ്ങനെ രണ്ടുപേരുടെയും ശരീരത്തിൽ നിന്ന് ചോരയൊഴുകിയിട്ട് ബാലി ഏതാണ് സുഗ്രീവൻ ഏതാണെന്ന് തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയിലായി. അങ്ങനെ രാമന് ബാണം പ്രയോഗിക്കാൻ കഴിയാതെ വന്നു. അങ്ങനെ ബാലിയുടെ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ തനിക്ക് ജീവഹാനി നേരിടുമെന്നുള്ള ഭയത്തോടു കൂടി സുഗ്രീവൻ പിന്തിരിഞ്ഞ് ഓടി ഓടി തിരിച്ചു പോരുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ വൃക്ഷത്തിന്റെ മറവിൽ നിൽക്കുന്ന രാമചന്ദ്രനെ കണ്ടിട്ട് സുഗ്രീവൻ വളരെ സങ്കടത്തോടു കൂടി പറയുകയാണ്, അങ്ങ് എന്തിനാണ് എന്നെ ഇങ്ങനെ ചതിച്ചത്? ബാലി അതിശക്തനാണ് എന്ന് ഞാൻ പറഞ്ഞതല്ലേ, എന്നിട്ടും എന്തിനാണ് എന്നെ ഇങ്ങനെ കൊല്ലാക്കൊല ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങ് വിട്ടുകൊടുത്തത് എന്ന് ചോദിക്കുകയാണ്. സങ്കടം കൊണ്ട് സുഗ്രീവൻ ഒരുപാട് പരാതികളും പരിഭവങ്ങളും എല്ലാം രാമനോട് പറഞ്ഞു. അപ്പോൾ രാമൻ അവനെ അടുത്ത് വിളിച്ചിരുത്തിയിട്ട് പറഞ്ഞു, നിങ്ങളുടെ യുദ്ധത്തില് ബാലി ഏത് സുഗ്രീവൻ ഏതെന്ന് എനിക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. രണ്ടുപേർക്കും ഒരേ പ്രായം, ഒരേ ആകൃതി, ഒരേ ശബ്ദം, ഒരേ ചലനം, ഒരേ മാതിരിയുള്ള യുദ്ധമുറകൾ, രണ്ടുപേരുടെയും ശരീരങ്ങൾ ഒരേ തരത്തിൽ രക്തത്തിൽ കുളിച്ചതും ആരാണെന്ന് തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. അതുകൊണ്ടാണ് എനിക്കൊരു ശങ്ക തോന്നി, അതുകൊണ്ടാണ് അമ്പെയ്യാൻ സാധിക്കാതെ വന്നത്, എന്നോട് ക്ഷമിക്കണം എന്ന് പറഞ്ഞു. അനന്തരം രാമൻ സുഗ്രീവന്റെ ശരീരത്തിൽ തലോടി വേദനയും ക്ഷീണവുമെല്ലാം അകറ്റി. അതിനുശേഷം രാമൻ പറഞ്ഞു, അങ്ങ് വീണ്ടും പോയി ബാലിയെ പോരിന് വിളിക്കൂ. ഇപ്രാവശ്യം വ്യക്തിത്വം തിരിച്ചറിയാൻ വേണ്ടിയിട്ട് അങ്ങയുടെ കഴുത്തില് ഒരു പൂമാല്യം അണിയിച്ചു വിടാം എന്ന് പറഞ്ഞു. അങ്ങനെ സൗമിത്രി പെട്ടെന്ന് പോയി ഒരു പൂമാല്യം ഉണ്ടാക്കി കൊണ്ടുവന്നിട്ട് സുഗ്രീവന്റെ കഴുത്തിൽ അണിയിച്ചു. അപ്പോൾ അഗ്രജന്റെ ആജ്ഞ കേട്ടിട്ട് നമ്മുടെ ഹനുമാനാണ് പോയി പെട്ടെന്ന് പൂവൊക്കെ പറിച്ച് മാലയൊക്കെ ഉണ്ടാക്കി കൊണ്ടുവന്ന് കൊടുത്തത്. അങ്ങനെ അത് കഴുത്തിലിട്ടുകൊണ്ട് വീണ്ടും ഗോപുരവാതിൽക്കൽ ചെന്നിട്ട് ബാലിയെ പോരിന് വിളിക്കുകയാണ്. പോരിനായിട്ട് ഇറങ്ങിയ ബാലിയെ തടഞ്ഞുകൊണ്ട് പത്നിയായ താര പറയുകയാണ്, പരാജിതനായി പോയി, യുദ്ധത്തിൽ നിന്നും പരാജിതനായി പോയ സുഗ്രീവൻ പെട്ടെന്ന് വീണ്ടും യുദ്ധസന്നദ്ധനായി വന്ന് പോർവിളി നടത്തിയത് ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. അവന് പിന്തുണയുമായി ഏതോ ബലവാനായ ഒരു സഹായി ഉണ്ടെന്നുള്ളത് തീർച്ചയാണ്. അതുകൊണ്ട് അങ്ങനെ പോകുന്നത് ശരിയല്ല എന്ന് പറയുകയാണ്. അപ്പോ ബാലി പറയാണ്, താരേ, നീ ഇത്ര അധീരയാണോ? എന്നെ തടുക്കാതെ നീ മുമ്പിൽ നിന്ന് മാറി നിൽക്ക്. അവന്റെ കൂടെ ആരാണുള്ളത്? അവന്റെ കൂടെ ആരും ഉണ്ടാവില്ല. ഞാനല്ലേ രാജാവ്, എൻ്റെ കൂടെ നിൽക്കാനല്ലേ ആൾക്കാരുണ്ടാവുള്ളൂ. ഇനിയിപ്പോ അഥവാ അവൻ്റെ കൂടെ ആരെങ്കിലും ബന്ധു ഉണ്ടെങ്കിൽ തന്നെ അവൻ തീർച്ചയായിട്ടും എന്നെ കാണുമ്പോൾ എൻ്റെ ബന്ധുവായിട്ട് മാറും എന്ന് പറയുകയാണ്. അങ്ങനെ ഗോപുരവാതിൽക്കൽ വന്ന ശത്രു പോരിന് വിളിക്കുമ്പോൾ പേടിച്ചകത്തിരിക്കുന്നത് വീരോചിതമായ പ്രവൃത്തിയല്ല. അതുകൊണ്ട് ഞാൻ പോയി അവനെ കൊന്നിട്ട് വരാം എന്ന് പറഞ്ഞുകൊണ്ട് ബാലി യുദ്ധത്തിനായിട്ട് ഇറങ്ങിപ്പോയി. ഈ ബാലി യുദ്ധത്തിനായിട്ട് ഇറങ്ങുന്നതിന് മുമ്പായിട്ട് താര പറയുന്നുണ്ട്, താരയുടെയും ബാലിയുടെയും പുത്രനായ അംഗദൻ ഈയിടെ നായാട്ടിനായിട്ട് കാനനത്തിൽ സഞ്ചരിക്കുമ്പോൾ ഒരു മഹർഷി അവനെ കാണുകയും സന്ദർഭവശാൽ അദ്ദേഹം അവനോട് രാമ ലക്ഷ്മണന്മാരെ കുറിച്ച് പറയുകയും ഉണ്ടായി എന്നും അവരിങ്ങനെ വനത്തിൽ വന്നിട്ടുണ്ടെന്നും ഒരുപാട് രാക്ഷസന്മാരെ കൊന്നിട്ടുണ്ടെന്നുള്ള കാര്യങ്ങളുമെല്ലാം ഇപ്പൊ അവര് സീതാ അന്വേഷണത്തിലാണെന്നും അതിന്റെ ഒരു ഭാഗമായിട്ട് അവര് സുഗ്രീവനുമായിട്ട് സഖ്യം ചേർന്നിട്ടുണ്ടെന്നും അതുവഴി ബാലിയെ വധിക്കാനാണ് അവരുടെ പദ്ധതി എന്നുള്ള കാര്യങ്ങളെല്ലാം അംഗദനോട് ഒരു മുനി പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഈ യുദ്ധത്തിനായിട്ട് പോകരുതെന്ന് താര പ്രത്യേകം പറയുന്നുണ്ട്. പക്ഷെ അത് കേൾക്കാതെ ബാലി തന്റെ ബലത്തിൽ വിശ്വസിച്ച് യുദ്ധത്തിനായിട്ട് ഇറങ്ങിപ്പോവുകയാണ്. അപ്പോൾ ബാലി പറഞ്ഞു, സാക്ഷാൽ മഹാവിഷ്ണു രാമനായി അവതരിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. നാരദ മഹർഷി ഒരിക്കല് എന്നോടത് പറഞ്ഞിട്ടുണ്ട്. വിഷ്ണു ഭക്തനായ എന്നെ വെടിഞ്ഞ് സുഗ്രീവന്റെ പക്ഷത്ത് അദ്ദേഹം ചേരുമോ? അതിനൊരു സാധ്യതയുമില്ല. അപ്പൊ അവതാര ഉദ്ദേശം സാധിക്കുന്നതിന് വേണ്ടിയായിരിക്കണം രാമഭദ്രൻ കാനനത്തിൽ സഞ്ചരിക്കുന്നത്. അപ്പൊ അദ്ദേഹം ഭക്തപ്രിയനാണ്, ഞാൻ ഭക്തനുമാണ്. അപ്പൊ ഞാൻ അദ്ദേഹത്തെ ചെന്ന് കണ്ട് ആ പാദങ്ങളിൽ പ്രണാമം ചെയ്ത പുണ്യപുരുഷനെ ഞാൻ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരും, നീ കണ്ടോളൂ. ഭക്തനെ അദ്ദേഹം നിരാകരിക്കുകയില്ല. അപ്പൊ അദ്ദേഹത്തെ സൽക്കരിച്ചിരുത്തി പൂജിക്കാനുള്ള രത്നപീഠം ഞാനിവിടെ സജ്ജമാക്കും. എൻ്റെ പിതാവായ ഇന്ദ്രന്റെ ഒരു അനുജനെന്നുള്ള സ്ഥാനം കൂടി അദ്ദേഹത്തിനുണ്ട്. എന്ന് മാത്രമല്ല, നിന്റെ ജ്യേഷ്ഠത്തിയാണ് അദ്ദേഹത്തിന്റെ പത്നി പാലാഴിമങ്ക. അപ്പൊ ഈ പാലാഴി കടഞ്ഞപ്പോ അതിൽ നിന്നും കിട്ടിയതാണ് താരയെ. അപ്പൊ ആ വഴിക്കാണ് ജ്യേഷ്ഠത്തിയാണ് പാലാഴിമങ്ക എന്ന് പറയുന്നത്. അത് നീ മനസ്സിലാക്കിക്കോളൂ, അതുകൊണ്ട് ദുഃഖിക്കൊന്നും വേണ്ട, ഞാനിപ്പൊ തന്നെ അവനെ പോയി കണ്ടിട്ട് തിരിച്ചു വരാം എന്ന് പറയുകയാണ്. വീണ്ടും ബാലി സുഗ്രീവ മുഷ്ടിയുദ്ധം തുടർന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും അവര് ഭയങ്കരമായ യുദ്ധം വാശിയോടെ മുറുകി. അവസാനം ബാലി സർവശക്തിയും സംഭരിച്ചുകൊണ്ട് സുഗ്രീവന്റെ നെറുകയിൽ അടിച്ച് തല പൊളിക്കാനായിട്ട് ഗദ ഉയർത്തി. ആ ഒരു നിമിഷം കൊണ്ട് തൻ്റെ അവസാനമായെന്നാണ് സുഗ്രീവൻ കരുതിയത്. എന്നാൽ കൊടുത്ത മാല കഴുത്തിൽ കിടപ്പുണ്ട്. അപ്പൊ ആളെ തിരിച്ചറിയാൻ ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പൊ ആ സമയത്ത് ഒരു ബാണം പാഞ്ഞു വന്ന് ബാലിയുടെ മാറിൽ തറച്ചു നിന്നു. അപ്പോൾ വൃക്ഷത്തിന്റെ മറവിൽ നിന്നുകൊണ്ട് അതിശക്തമായ മഹേന്ദ്രാസ്ത്രമാണ് മായാമയൻ തൊടുത്തുവിട്ടത്. അപ്പൊ മഹേന്ദ്ര സായകം കൊണ്ട് മഹേന്ദ്രപുത്രന്റെ മാറിടം പിളർന്നു. ബാലി എന്നിട്ട് കുലുങ്ങിയില്ല, പതറിയതുമില്ല. ബാണം പുറപ്പെട്ട സ്ഥലത്തേക്കൊന്ന് നോക്കി. ജടാമകുടം പൂണ്ട് ദക്ഷിണ ഹസ്തത്തിൽ ബാണവും വാമഹസ്തത്തിൽ ചാപവും ധരിച്ചു നിൽക്കുന്ന രഘുകുല തിലകന്റെ നീലകോമള കളേബരം ബാലി കണ്ടു. അപ്പോൾ ആ കവീന്ദ്രന്റെ കൈകൾ ഇങ്ങനെ മുകുളീകൃതങ്ങളായി. അതോടുകൂടി ആ വീരവാനരേന്ദ്രൻ നിലം പതിച്ചു. അപ്പോൾ സുഗ്രീവൻ സർവ്വവൈരാഗ്യങ്ങളും മറന്ന് ജ്യേഷ്ഠന്റെ പാദങ്ങളിൽ പോയി തൊഴുതുകൊണ്ട് നിന്നു. അപ്പോൾ തന്റെ മുമ്പിലേക്ക് വന്ന രാമ ലക്ഷ്മണന്മാരെ കണ്ട് അകതാരിൽ നിറഞ്ഞ ഭക്തിയോടെ മൗനമായിട്ട് ബാലി അവരെ നമിച്ചു. ബാലിയുടെ പതന വൃത്താന്തം കേട്ട് കിഷ്കിന്ധ മുഴുവനും നടുങ്ങി. അപ്പോൾ വാനരന്മാരെല്ലാം കൂട്ടം കൂട്ടമായിട്ട് വന്നു നിറഞ്ഞു. സതീരത്നമായ താരയും പുത്രനായ അംഗദനും എത്രയും പെട്ടെന്ന് ഓടി അവിടേക്ക് എത്തി. ബാണമേറ്റ് നിലത്ത് കിടക്കുന്ന പ്രാണേശ്വരനെ കണ്ട താര താപകോപാശ്രുക്കൾ പൊഴിച്ചുകൊണ്ട് വികാരവിവശയെ ചോദിച്ചു, രാമചന്ദ്ര, ചതിപ്രയോഗം ഒരു ക്ഷത്രിയ രാജകുമാരന് ഭൂഷണമാണ്. അങ്ങ് എന്താണ് ഈ കാണിച്ചത്? ഒരു മഹാരഥന്റെ പത്നിയെ അങ്ങ് ഒരു വിധവയാക്കി തീർക്കുകയോ പുത്രനെ അനാഥനായി പെരുവഴിയിൽ ഇറക്കുകയോ? എന്റെ പ്രിയതമനും അങ്ങും തമ്മിൽ യാതൊരു വൈരാഗ്യത്തിനും കാരണമുണ്ടായിട്ടില്ല എന്ന് തുടങ്ങി താര ഒരുപാട് കാര്യങ്ങളെല്ലാം പറഞ്ഞുകൊണ്ട് രാമനെ വല്ലാതെ ഭർസിച്ചു. താടകാവധം പോലും തെറ്റാണെന്ന് വരുത്തി തീർക്കാനാണ് താരയപ്പോൾ ശ്രമിച്ചത്. ആ സമയം ബാലി പറഞ്ഞു, അങ്ങ് ദശരഥ പുത്രനായ രാമഭദ്രനാണെന്ന് ഞാൻ വിചാരിക്കുന്നു. ഒരു ചോരനെ പോലെ ഒളിയം പെയ്ത് എന്നെ കൊല്ലാൻ ഞാൻ എന്ത് അപരാധമാണ് അങ്ങയോട് ചെയ്തത്? ചതിയാൽ എന്നെ വധിച്ചതുകൊണ്ട് അങ്ങയ്ക്ക് എന്ത് കീർത്തിയാണ് നേടാൻ കഴിയുന്നത്? അഥവാ ഇനിയിപ്പോ കീർത്തിക്ക് വേണ്ടിയാണെങ്കിൽ അങ്ങ് നേരെ നിന്ന് യുദ്ധം ചെയ്യേണ്ടിയിരുന്നു. അങ്ങ് സഹായിച്ച സുഗ്രീവനെ കൊണ്ട് അങ്ങയ്ക്ക് എന്ത് കാര്യലാഭമാണ് സിദ്ധിക്കുന്നത്? എന്നെ കൊണ്ട് സാധിക്കാത്ത എന്ത് കാര്യമാണുള്ളത്? അങ്ങയുടെ ധർമ്മപത്നിയെ അപഹരിച്ച ദശാസ്യനെ ഒന്ന് നോക്കാനെങ്കിലുമുള്ള ധൈര്യം സുഗ്രീവനുണ്ടോ? രാവണനെ ചങ്ങലയിട്ട് പൂട്ടി അവനെയും അവന്റെ ലങ്കയെയും കൂടെ എടുത്ത് അങ്ങയുടെ മുമ്പിൽ കാണിക്കയായിട്ട് കൊണ്ടുവയ്ക്കാമായിരുന്നല്ലോ ഞാൻ. അപ്പോൾ അങ്ങ് എന്തിനാണ് എന്നോട് ഇങ്ങനെ ഒരു അധർമ്മം പ്രവർത്തിച്ചത് എന്ന് ചോദിക്കുകയാണ്. അതിന് രാമൻ നൽകുന്ന മറുപടി ഇതാണ്: അമിത ഭുജബല പരാക്രമശാലിയാണെന്നുള്ള അഹങ്കാരം അങ്ങയെ ബാധിച്ചിരിക്കുകയാണ്. പിന്നെ അദ്ദേഹം പറഞ്ഞു, അമ്മയില്ലാത്ത നിങ്ങൾ രണ്ടുപേരെയും അന്യയായ അഹല്യ വളർത്തി. ആ ധന്യയുടെ സമീപത്തു നിന്നും പോന്നതിന് ശേഷം ഒരിക്കലെങ്കിലും ആ മാതാവിനെ അങ്ങ് കണ്ടിട്ടുണ്ടോ? ആ മാതാവിനെ മുനിശാപത്താൽ, അതായത് ഭർത്താവ് ശപിച്ച് കല്ലാക്കി തീർത്തു. അപ്പോൾ എത്ര ഓമനിച്ച് വളർത്തിയ ഒരമ്മയാണത്. ആ അമ്മ കല്ലായി കിടക്കുന്നിടത്ത് ചെന്ന് ഒരു തുള്ളി കണ്ണുനീര് പോലും അങ്ങ് പൊഴിച്ചോ? ഇത് ധർമ്മമാണോ? അതേസമയം സുഗ്രീവൻ എത്രയോ തവണ ആ ശിലയിൽ പോയി കരഞ്ഞ് കണ്ണീരൊഴുക്കിയിരിക്കുന്നു എന്നും പറയുന്നു. അതുപോലെ തന്നെ മായാവിയുമായിട്ട് ഗുഹയുടെ ഉള്ളിൽ വെച്ചുണ്ടായ യുദ്ധത്തില് ചോര കണ്ടാൽ വാതിലടയ്ക്കണമെന്നുള്ള നിർദ്ദേശമനുസരിച്ചല്ലേ കാപട്യമില്ലാത്ത സുഗ്രീവൻ പാറക്കല്ല് എടുത്ത് ആ ഗുഹയുടെ ദ്വാരം അടച്ചത്. അപ്പൊ സുഗ്രീവൻ അതിൽ വല്ല ദുരുദ്ദേശവും ഉണ്ടായിരുന്നോ? ഇല്ലല്ലോ. എന്നിട്ടും പരമാർത്ഥം ഗ്രഹിച്ചിട്ടും ആ സാധുവിനോട് തോന്നിയ വൈരാഗ്യം അങ്ങേർക്ക് ശമിച്ചില്ല, അദ്ദേഹത്തിന് ശമിച്ചില്ല. ഏതെല്ലാം തരത്തില് അവനെ അങ്ങ് ഉപദ്രവിച്ചു. തർപ്പണത്തിനായിട്ട് 4 സമുദ്രക്കരയിലേക്കും ചാടുമ്പോൾ ആ നിസ്സഹായന്റെ ശിരസിൽ ചവിട്ടിക്കൊണ്ടല്ലേ അങ്ങ് കുതിച്ച് ചാടിക്കൊണ്ടിരുന്നത്. ലോകത്തിലെ ഏതെങ്കിലും ഒരു സഹോദരൻ ഈ വിധം ചെയ്യുമോ? ഇത് ധർമ്മമാണോ എന്നും ചോദിക്കുകയാണ്. ഈ ഋഷ്യമൂകാചലം ബാലികേറാമലയാണ്. അതായത് ബാലിക്ക് അവിടെ കാലുകുത്താൻ പാടില്ല. എന്നാൽ ആ മലയിലാണ് സുഗ്രീവൻ താമസിക്കുന്നത്. അപ്പോൾ ഈ സുഗ്രീവൻ അവിടെ നിൽക്കുമ്പോൾ ബാലി എന്ത് ചെയ്യും? സുഗ്രീവന്റെ തലയിൽ ഒരു കാലുകൊണ്ട് അങ്ങോട്ട് ചാടി ആ തലയിൽ ചവിട്ടിയിട്ടാണ് മറ്റുള്ളിടത്തേക്ക് പോകുന്നത്. ഒരു കാലുകൊണ്ട് ചവിട്ടിയിട്ട്, അതായത് ഭൂമിയിൽ ആ മലയിൽ തൊടുന്നില്ല, പകരം സുഗ്രീവന്റെ തലയിലാണ് ചവിട്ടിയിട്ട് ചാടിക്കൊണ്ടിരുന്നത്. അതേക്കുറിച്ചാണ് ഇപ്പൊ രാമൻ ചോദിക്കുന്നത്. അതുപോലെ മറ്റൊന്നുകൂടി അദ്ദേഹം ചോദിക്കുന്നു. അനുജനെ നിഷ്കാസിതനാക്കിയതിനു ശേഷം അവന്റെ ധർമ്മപത്നിയായ രുമാദേവിയെ അങ്ങ് ബലമായി പരിഗ്രഹിച്ചു. ആ അധർമ്മ പ്രവൃത്തി ചെയ്യാൻ അങ്ങേക്ക് അറപ്പ് തോന്നിയില്ലല്ലോ. പുത്രി, പുത്രഭാര്യ, സഹോദരി, സഹോദര ഭാര്യ, മാതാവ് ഇവർ തമ്മിൽ യാതൊരു ഭേദവുമില്ല. അത്തരം അധർമ്മങ്ങൾ ചെയ്യുന്ന പാപികളെ നിഗ്രഹിക്കേണ്ടത് രാജധർമ്മമാണ്. അതാണ് ഞാനത് ചെയ്തത്. ഹനുമാനെ അഞ്ജന ഗർഭിണിയായിരുന്നപ്പോൾ ആ ഗർഭം ഛിദ്രിപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ അഞ്ജനയെ കൊണ്ട് പഞ്ചലോഹ ചൂർണം കഴിപ്പിച്ചു ഈ ബാലി. അതും വലിയൊരു തെറ്റായിട്ട് തന്നെയാണ് ഇവിടെ കാണുന്നത്. പിന്നെ അങ്ങയുടെ നേർക്ക് ഒളിയമ്പെയ്തു എന്നുള്ള കുറ്റമാണ് ആരോപിക്കുന്നത്. അങ്ങയെ വധിക്കണമെങ്കിൽ അങ്ങനെ അമ്പെയ്താലേ സാധ്യമാകൂ. അതുകൊണ്ട് അങ്ങനെ ചെയ്തു. അത് ഒളിയമ്പല്ല, അധർമ്മിയെ ഏതു വിധവും നിധനം ചെയ്യണമെന്നുള്ളതാണ് നീതിപാലകനായ രാജാവിന്റെ ധർമ്മം. അതിനുവേണ്ടിയാണ് ഞാൻ ആയുധം ധരിച്ചു നടക്കുന്നത്. ധർമ്മം പുലർത്തണം, അധർമ്മം ധ്വംസനം ചെയ്യണം. അതുപോലെ രാവണ നിധനമാണ് എന്റെ പ്രധാന ഉദ്ദേശം. പക്ഷേ രാവണൻ അങ്ങയുടെ സഖനല്ലേ? നിങ്ങൾ രണ്ടുപേരും ഒരു 3 മാസം ഒരുമിച്ച് ഇവിടെ താമസിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു മൈത്രി ബന്ധം സ്ഥാപിച്ച് അഗ്നിസാക്ഷിയായിട്ട് സഖ്യം ചെയ്തവരല്ലേ ലങ്കയും കിഷ്കിന്ധയും എന്നും മിത്രരാജ്യങ്ങളായി വർത്തിക്കുമെന്ന് സത്യം ചെയ്തതല്ലേ? പിന്നെ എങ്ങനെയാണ് നിങ്ങൾ രാവണനെയും ലങ്കയെയും ഒക്കെ എന്റെ മുമ്പിൽ കൊണ്ടുവന്ന് വെക്കുക എന്നാണ് രാമൻ ചോദിച്ചത്. അധർമ്മിയായ രാവണൻ എന്റെ ശത്രുവായ സ്ഥിതിക്ക് അവന്റെ മിത്രമായ അങ്ങും എന്റെ ശത്രുവാണ്. ആയതിനാൽ രാവണവധം പോലെ തന്നെ എന്റെ കർത്തവ്യത്തിൽപ്പെട്ടതാണ് ബാലിവധവും.
രാമഭാഷിതം കേട്ട് ബാലിയുടെ ഹൃദയത്തിൽ തത്വബോധമുളവായി. ആ കപിവരനെ വലയം ചെയ്തിരുന്ന അഹങ്കാര ജടിലമായ അജ്ഞാനാന്ധകാരം അകന്ന് അവന്റെ മനസ്സില് രാമചന്ദ്രന്റെ മനോഹര രൂപം നിഴലിച്ചു. അങ്ങനെ അജ്ഞാനാന്ധകാരമകന്ന ബാലി ഭഗവാനോട് ക്ഷമ ചോദിച്ചു, തന്നെ അനുഗ്രഹിക്കണമേ എന്ന് അപേക്ഷിക്കുകയും ചെയ്തു. അതുപോലെ സുഗ്രീവനോടും ഹനുമാനോടും ക്ഷമ ചോദിച്ചു. എന്നിട്ട് പറഞ്ഞു, രാമഭദ്ര നാഥ, എന്റെ മകൻ അംഗദനെ അങ്ങ് കൈവെടിയരുത്. അങ്ങയുടെ ലക്ഷ്മണകുമാരനെ പോലെ അവനെ കരുതണം. സുഗ്രീവനോട് പറഞ്ഞു, അംഗദനെ നീ സ്വന്തം പുത്രനായി കരുതണം, അവനെ ഇളമുറയായി നീ വാഴിക്കണം എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ പറഞ്ഞു, നിന്റെ പത്നിയായ രുമാദേവി അവള് വാനര സ്ത്രീയാണ്. മർക്കട സ്ത്രീകൾക്ക് പാതിവൃത്യ ദോഷമൊന്നുമില്ലെന്ന് കരുതി നീ അവൾക്ക് മാപ്പ് കൊടുക്കണം. അതുപോലെ എന്റെ പത്നിയായ താരയെയും നീ സ്വീകരിക്കണം എന്ന് പറയുകയാണ്. ബാലിയുടെ അഭിലാഷമനുസരിച്ച് ദാശരഥി അവന്റെ വക്ഷസിൽ നിന്നും ബാണം വലിച്ചൂരി. അനന്തരം അവന്റെ ശരീരം ആപാദമസ്തകം അൻപ് കലർന്ന് മന്ദമന്ദം തലോടി. അപ്പോൾ കൊണ്ടൽ നേർവർണ്ണന്റെ പങ്കജ നേർവദനവും പാർത്തുകൊണ്ട് ഭക്ത്യാശ്രുക്കൾ പൊഴിച്ചുകൊണ്ട് രാമമന്ത്രം ജപിച്ചുകൊണ്ട് കൈകൾ രണ്ടും നെഞ്ചോട് ചേർത്ത് കൂപ്പിപ്പിടിച്ചുകൊണ്ട് ആ കപിപ്രവരൻ എന്നേക്കുമായി കണ്ണുകൾ അടച്ചു. ആ പുണ്യാത്മാവിന്റെ ആത്മാവ് സ്വർഗസ്ഥമായി നിത്യശാന്തി പദം പ്രാപിച്ചു. താങ്ങാനാവാത്ത കഥനഭാരത്തോടെ കരഞ്ഞ താരയെ രാമൻ സാന്ത്വനപ്പെടുത്തി. താരയുടെ മനസ്സ് ശാന്തമാകത്തക്ക രീതിയിലുള്ള തത്വോപദേശങ്ങളെല്ലാം നൽകി അവസാനം രാമൻ പറഞ്ഞു, അദ്ദേഹം മരിക്കുകയല്ല ചെയ്തത്, സായുജ്യ പദം പ്രാപിക്കുകയാണ് ചെയ്തത്. അത് സന്തോഷപ്രദമായ കാര്യമാണ് എന്നാണ് പറഞ്ഞു നിർത്തിയത്. അങ്ങനെ ബാലിയുടെ ശരീരം രാജോചിതമായ വിധം സംസ്കരിക്കപ്പെട്ടു. എല്ലാ ചടങ്ങുകളുടെയും മേൽനോട്ടം ലക്ഷ്മണൻ നിർവഹിച്ചു. അങ്ങനെ ചരമക്രിയാദി അടിയന്തിരങ്ങൾ സർവവും സമംഗളം നടത്തിയതിനു ശേഷം ദാശരഥികള് കിഷ്കിന്ധയിൽ നിന്നും തിരിച്ചു വന്ന് ഋഷ്യമൂകാചലത്തിലെ പ്രസ്രവണമെന്ന ഗഹ്വരത്തില് താമസമുറപ്പിച്ചു. അങ്ങനെ സുഗ്രീവ പട്ടാഭിഷേകത്തിനുള്ള സർവകാര്യങ്ങളും യഥാകാലം തയ്യാറായി. അഭിഷേകത്തിനുള്ള ദിവ്യമുഹൂർത്തവും നിശ്ചയിക്കപ്പെട്ടു. സുഗ്രീവൻ മാരുതിയും ജാമ്പവാനും അംഗദനും ഒരുമിച്ച് രാമചന്ദ്രനെ വന്ന് കണ്ട് പട്ടാഭിഷേകം നടത്തി തരണമെന്ന് അപേക്ഷിച്ചു. എന്നാൽ വനവാസ നിയുക്തമായ 14 വർഷക്കാലവും താൻ മറ്റൊരു പുരിയിലും പ്രവേശിക്കുന്നതല്ലെന്നും യാതൊരു ആഘോഷങ്ങളിലും പങ്കുകൊള്ളുന്നതല്ലെന്നും തനിക്ക് പകരമായി ലക്ഷ്മണൻ വന്ന് പട്ടാഭിഷേകം നടത്തി തരുമെന്നും അദ്ദേഹം അവരെ സമാധാനിപ്പിച്ച് പറഞ്ഞയച്ചു. രാമൻ സുഗ്രീവന് വേണ്ട എല്ലാ ഉപദേശങ്ങളും നൽകിയാണ് പറഞ്ഞയച്ചത്. അങ്ങനെ പട്ടാഭിഷേകം സമാഗതമായി. എല്ലാ ചടങ്ങുകളും ലക്ഷ്മണന്റെ മേൽനോട്ടത്തിലും വരുതിയിലും നിർവഹിക്കപ്പെട്ടു. അപ്പോൾ ജ്യേഷ്ഠന്റെ നിർദ്ദേശപ്രകാരം സുഗ്രീവനെ കിഷ്കിന്ധ രാജാവായും ബാലിപുത്രനായ അംഗദനെ യുവരാജാവായും രുമയെ മഹാരാജ്ഞിയായും താരയെ സർവ അധികാര പദവികളും നൽകി അമ്മ മഹാരാജ്ഞിയായും എല്ലാവരുടെയും മുമ്പിലൊക്കെ വെച്ച് സൗമിത്രി വിധിപ്രകാരം മംഗളവാദ്യങ്ങൾ മുഴങ്ങിക്കൊണ്ടിരിക്കെ അവരെ ഇങ്ങനെ വാഴിച്ച് ചെങ്കോല് സുഗ്രീവനെ ഏൽപ്പിച്ചു. വെൺകൊറ്റക്കുട അംഗദനെയും ചൂടിച്ചു. അതിനു പുറമെ ഹനുമാനെ പ്രധാന സജീവനായും ജാംബവാൻ, നളൻ, നീലൻ എന്നിവരെ ഉപമന്ത്രിമാരായും നിയമിച്ചു. ഇങ്ങനെയൊരു പട്ടാഭിഷേക മഹോത്സവം കിഷ്കിന്ധയിൽ അതിനു മുമ്പ് നടന്നിട്ടില്ലെന്നും ഇനിമേലാൽ നടക്കുകയില്ലെന്നുമുള്ള ഖ്യാതിയും പരന്നു. അപ്പോഴേക്കും വർഷകാലമെത്തി. മഴ നീണ്ടു നിൽക്കുന്ന മഴ 4 മാസത്തേക്ക് നീണ്ടു നിൽക്കും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് സീതാന്വേഷണം തുടർന്നാൽ മതിയെന്ന് രാമഭദ്രൻ സുഗ്രീവന് നിർദ്ദേശവും നൽകി. മഴ മാറി മാനം തെളിഞ്ഞു. എന്നാൽ സുഗ്രീവൻ സീതാന്വേഷണ കാര്യം തീരെ അങ്ങ് മറന്നുകൊണ്ട് മതിമുഖികളുമൊത്ത് സദാ മതിമയങ്ങി കഴിയുന്നത് കണ്ട് ഒരു ദിവസം പവനപുത്രൻ വിനയപൂർവ്വം ചോദിച്ചു, കപീന്ദ്ര, ഒരു കൃതജ്ഞനെ പോലെ അങ്ങ് ഇങ്ങനെ കഴിയുന്നത് എന്താണ്? പ്രത്യുപകാരം മറക്കുന്നവൻ ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കലും എന്ന തത്വം അങ്ങ് തീരെ മറന്നു കളഞ്ഞിരിക്കുന്നല്ലോ എന്ന് പറഞ്ഞു. രാമദേവന്റെ സത്യം അദ്ദേഹം അഭംഗുരം പരിപാലിച്ചു. പ്രബലനായ ബാലിയെ വധിച്ച് കിഷ്കിന്ധാ സിംഹാസനം അങ്ങേക്ക് നൽകി. അങ്ങയുടെ സത്യപ്രതിജ്ഞ കേവലം ഒരു ജലരേഖയായി തീർന്നിരിക്കുന്നു. അങ്ങിവിടെ ഉല്ലാസത്തോടെ രസിച്ചു വാഴുന്നു. ആ ദിവ്യാത്മാവ് അങ്ങയുടെ വാക്കുകൾ വിശ്വസിച്ച് ആ ഗുഹയിലും ദുരിതമനുഭവിച്ചു കഴിയുന്നു. ബാലിയെ വധിച്ച ബാണം അദ്ദേഹത്തിന്റെ ആവനാഴിയിൽ ഇപ്പോഴുമുണ്ട്. അതങ്ങ് ഓർമ്മിക്കാത്തതാണ് കഷ്ടം എന്ന് പറഞ്ഞു. ഇത് കേട്ട് ഭയന്ന സുഗ്രീവൻ 15 ദിവസത്തിനകം എല്ലാ വാനര പുരുഷന്മാരും ഇവിടെ വന്ന് ചേരത്തക്ക വിധം ഊർജിതമായ കൽപ്പന നൽകാൻ ആവശ്യപ്പെട്ടു. അതനുസരിച്ച് നാനാ ദിക്കുകളിലേക്കും ദൂതന്മാരെയും നിയോഗിച്ചയച്ചു. രാവണചാരനായ അകമ്പനൻ ബാലിയുടെ നിധനത്തെയും സുഗ്രീവന്റെ പട്ടാഭിഷേകത്തെയും സംബന്ധിച്ചുള്ള സർവ്വ വിവരങ്ങളും ദശാസ്യനെ ധരിപ്പിച്ചു. അപ്പോൾ പുലസ്ത്യപുത്രൻ ഒന്ന് നടുങ്ങി. കാരണം ബാലിയെ വധിച്ചു എന്ന് കേട്ടപ്പോൾ അതാരാണ് ഇത്രയും ബലവാനായ ബാലിയെ കൊന്നവൻ, അതിനുള്ള കാരണം എന്താണ് എന്ന് ചോദിച്ചു. അപ്പോൾ അകമ്പനൻ പറഞ്ഞു, ഖരദൂഷണ ത്രിശിരാക്കളെയും 14,000 പടയെയും വധിച്ച ആ രാമൻ തന്നെയാണ് ബാലിയെയും നിഗ്രഹിച്ചത്. കാരണം സുഗ്രീവിന് വേണ്ടിയിട്ടാണ് ബാലിയെ കൊന്നതെന്ന് പറഞ്ഞു. അപ്പോൾ രാവണൻ പറഞ്ഞു, സമുദ്രം കടന്ന് ഇങ്ങോട്ട് വരിക അസാധ്യമായ കാര്യമാണ്, അതൊന്നും നടക്കാൻ പോകുന്നില്ല. ഇനിയിപ്പോ അഥവാ അവൻ വരുന്നെങ്കിൽ വരട്ടെ, എനിക്ക് അവനെ ഒന്ന് കാണണം. പക്ഷേ അവനിവിടെ വരുമ്പോഴത്തേക്ക് അവൻ്റെ പത്നി സീത ഇവിടെ ഉണ്ടായിരിക്കുകയില്ല. ഒരു വർഷത്തെ അവധിയാണ് ഞാൻ അവൾക്ക് നൽകിയിരിക്കുന്നത്. ആ കാലത്തിനുള്ളിൽ അവൾ എനിക്ക് വശംവദയാകാത്ത പക്ഷം അബലയാണെന്നുള്ള ആ വിവേചനമെല്ലാം വെടിഞ്ഞ് ഞാൻ അവളെ വധിക്കുമെന്ന് സത്യം ചെയ്തിട്ടുണ്ട്. ആ അവധി ഏതാണ്ട് അടുക്കാറായി. പിന്നെ സീതയ്ക്ക് വേണ്ടി രാമൻ ഇങ്ങോട്ട് വരേണ്ട ആവശ്യം വരികയില്ല. ആ ശരി, നീ പൊയ്ക്കോളൂ, എന്നിട്ട് അവരുടെ ചലനങ്ങൾ സൂക്ഷ്മമായിട്ട് നിരീക്ഷിച്ചു കൊള്ളണം എന്ന് പറഞ്ഞ് അകമ്പനനെ പറഞ്ഞയച്ചു. ദശവദനൻ പെട്ടെന്ന് വിചാരസാഗരത്തിൽ മുഴുകി ഇരുന്നുപോയി. രാമചന്ദ്ര, അങ്ങ് വിഷ്ണുവിന്റെ അവതാരമാണോ? അങ്ങനെയാണെങ്കിൽ വേഗം വരൂ. അങ്ങയെ പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ എത്ര നാളായി കാത്തിരിക്കുന്നു. അങ്ങയുടെ ആഗമനത്തിന് ശീഘ്രത വർദ്ധിപ്പിക്കാനാണ് മലർമാതിനെ പോലും ഞാനിവിടെ കൊണ്ടുവന്നത്. സീത മലർമാതാണെങ്കിൽ ആവട്ടെ, ഇല്ലെങ്കിൽ വേണ്ട. എന്തായാലും ഭക്തി കൊണ്ട് വിഷ്ണുവിനെ പ്രസാദിപ്പിക്കാൻ എനിക്ക് സാധ്യമല്ല. അപ്പോൾ രാമൻ വിഷ്ണു ആണെങ്കിൽ അവൻ്റെ ശത്രുവായിട്ട് തന്നെ ഞാൻ വർദ്ധിക്കും. അങ്ങനെ വിദ്വേഷത്തിൽ കൂടി ഞാനൊരു ഭക്തനായി ഭവിക്കും. ദശകണ്ഠൻ അനുജനായ വിഭീഷണനെ ആളയച്ച് വരുത്തി അകമ്പനനിൽ നിന്നും ഗ്രഹിച്ച സർവ വൃത്താന്തങ്ങളും ധരിപ്പിച്ചു. സുഗ്രീവൻ സീതാന്വേഷണം താമസിപ്പിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് അറിഞ്ഞു വരാനായിട്ട് രാമൻ ലക്ഷ്മണനെ കിഷ്കിന്ധയിലേക്ക് പറഞ്ഞു വിട്ടു. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ നമ്മുടെ ഹനുമാനാണ് അദ്ദേഹത്തെ ആദ്യമായിട്ട് കണ്ടത്. അപ്പോൾ കണ്ടപ്പോൾ തന്നെ അദ്ദേഹത്തിന് ഭയമായി. കാരണം വല്ലാതെ ദേഷ്യത്തിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹം ചെന്നിട്ട് കപീന്ദ്രനോട് പറഞ്ഞു, കാര്യമെല്ലാം അവതാളത്തിലായി കഴിഞ്ഞിരിക്കുന്നു, രക്ഷയില്ലാത്ത മട്ടാണ് കാണുന്നത്. അതുകൊണ്ട് അങ്ങിപ്പോൾ അങ്ങോട്ടേക്ക് പോകണ്ട, ചെന്നാൽ ദേഷ്യം കൂടുകയുള്ളൂ. അതുകൊണ്ട് നമുക്ക് അംഗദകുമാരനെ അങ്ങോട്ട് അയക്കാം എന്ന് പറഞ്ഞു. ഒടുവില് അംഗദനെ തന്നെ സൗമിത്രിയുടെ സന്നിധിയിലേക്ക് അയച്ചു. അപ്പൊ ബാലീനന്ദനൻ ചെന്ന പാടെ ലക്ഷ്മണ പാദങ്ങളിൽ വീണു വന്ദിച്ചു. അംഗദനെ പിടിച്ചെഴുന്നേൽപ്പിച്ചിട്ട് ലക്ഷ്മണൻ കുശലം ചോദിച്ചു, യുവരാജാവായ നിനക്ക് ക്ഷേമമല്ലേ? അമ്മ മഹാരാജ്ഞിയായ താരാദേവിക്കും സൗഖ്യമല്ലേ? നിന്റെ പിതൃവ്യനായ സുഗ്രീവനെ വധിക്കാനാണ് ഞാൻ വന്നിരിക്കുന്നത്. അവൻ സത്യലംഘനം ചെയ്തു. അപ്പൊ അതുകൊണ്ട് അവൻ ഇനി ഭൂമിയിൽ ജീവിച്ചിരിക്കാൻ അവകാശമില്ല, രാമാജ്ഞ അലംഘനീയമാണതുകൊണ്ട് കൊല്ലാനാ വന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ഭയന്നു പോയ അംഗദൻ ഓടി സുഗ്രീവന്റെ അടുത്ത് ചെന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞു. ആകെ ബഹളായി. അപ്പൊ താരയുടെ മധുരഭാഷിതം കൊണ്ടല്ലാതെ ലക്ഷ്മണനെ ശാന്തനാക്കാൻ സാധ്യമല്ലെന്ന് കണ്ട് താര ലക്ഷ്മണന്റെ അടുത്തേക്ക് പോകാൻ തയ്യാറായി. മുമ്പിൽ ഹനുമാനും നടുവിൽ താരയും പിന്നെ അംഗദനുമായിട്ടാണ് അവർ പുറപ്പെട്ടത്. വിനയത്തിന്റെയും ലാളിത്യത്തിന്റെയും സദ്ഭാവനകളുടെയും ഒരു മൂർത്തിഭാവമായിരുന്നു അപ്പോഴത്തെ താര. അങ്ങനെ താര ചെന്ന് വളരെ മയത്തിൽ സംസാരിച്ച്, സ്നേഹത്തോടെ സംസാരിച്ച്, ഈ മർക്കടനാണ്, അദ്ദേഹത്തെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കരുത്, പാവമാണ്, അറിയാതെ സംഭവിച്ചു പോയതാണെന്നൊക്കെ പറഞ്ഞ്, തന്നെയല്ല നാനാദിക്കിലേക്കും ദൂതന്മാരെ അയച്ചിട്ടുണ്ട്. അധികം താമസിയാതെ ഇവിടെ ഒരു വാനര സാഗരമായി അങ്ങേക്ക് കാണാൻ കഴിയും എന്നൊക്കെ പറഞ്ഞ് നല്ല വാക്കുകളൊക്കെ പറഞ്ഞ് അദ്ദേഹത്തെ ശാന്തനാക്കി. അങ്ങനെ നാലു പേരും കൂടി സുഗ്രീവ സന്നിധിയിലെത്തി. എന്നിട്ട് സുഗ്രീവൻ ക്ഷമ ചോദിച്ച് ചെയ്തു പോയ തെറ്റെല്ലാം ക്ഷമിക്കണം എന്നൊക്കെ പറഞ്ഞ് കയ്യെ കാലെ പിടിച്ച് അങ്ങനെ സമ്മതിപ്പിച്ചു. അങ്ങനെ എല്ലാവരും കൂടി രഘുവര സന്നിധിയിലേക്ക് യാത്രയായി. വലിയ ഒരു വാനര സമൂഹത്തിന്റെ അകമ്പടിയോടെയാണ് പുറപ്പെട്ടത്. ശതബലി, താരയുടെ വളർത്തച്ഛനായ സുഷേണൻ, രുമയുടെ പിതാവ്, ഹനുമാന്റെ പിതാവ് കേസരി, നീലൻ, നളൻ, ജാംബവാൻ, ഹനുമാൻ, അംഗദൻ, ഗവയൻ, ഗവാക്ഷൻ തുടങ്ങിയ വാനര നേതാക്കളും അവരുടെ കൂടെയുള്ള അസംഖ്യങ്ങളായ കപിസഞ്ചയങ്ങളും അവരെ അനുഗമിച്ചു. രഘുപതി പള്ളി കൊള്ളുന്ന ഗഹ്വരത്തിന്റെ ഒരു വെളിപ്പാടകലത്തിൽ വെച്ച് തന്നെ എല്ലാ വാദ്യമേളങ്ങളും എല്ലാം നിശബ്ദമാക്കി. എന്നിട്ട് സുഗ്രീവനും ലക്ഷ്മണനും പല്ലക്കിൽ നിന്ന് ഇറങ്ങി. ആദിത്യപുത്രൻ അത്യന്തം ആദരവോടെ തല കുനിച്ച് കൈകൂപ്പി മന്ദമന്ദം മുമ്പേ നടന്നു. അതേ രീതിയിൽ തന്നെ തലകൾ കുനിച്ച് കൈകൾ കൂപ്പിക്കൊണ്ട് മറ്റുള്ള മർക്കടന്മാരും സുഗ്രീവനെ അനുഗമിച്ചു. രാമസന്നിധിയിലെത്തി തൃപ്പാദങ്ങളിൽ വീണ് നമസ്കരിച്ചു. അതേ തുടർന്ന് എല്ലാവരും ജാമ്പവാനും ഹനുമാനും അംഗദനും എല്ലാവരും നമസ്കരിച്ച്, എന്നിട്ട് കിഷ്കിന്ധയിൽ വെച്ച് നടന്ന സംഭവങ്ങളെക്കുറിച്ചും സംഭാഷണങ്ങളെക്കുറിച്ചുമൊക്കെ ജ്യേഷ്ഠനെ സൗമിത്രി പറഞ്ഞു കേൾപ്പിച്ചു. രാമൻ പറഞ്ഞു, ആത്മസുഹൃത്തെ, സ്നേഹത്താലുണ്ടായ പരിഭവം കൊണ്ട് മാത്രമാണ് ലക്ഷ്മണനെ ഞാൻ അങ്ങോട്ട് പറഞ്ഞയച്ചത്. അന്യഥാ വിചാരിക്കരുത്, സങ്കടം തോന്നുകയും അരുത്. അങ്ങയുടെ സത്യപ്രതിജ്ഞാ നിബദ്ധവും ഔചിത്യപൂർവകവുമായ പ്രവൃത്തിയിൽ ഞാൻ അതീവ സന്തുഷ്ടനായിരിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ രാമപാദങ്ങളിൽ കുമ്പിട്ടുകൊണ്ടുള്ള ഒരു കരച്ചിലായിരുന്നു അതിന് സുഗ്രീവനിൽ നിന്നുണ്ടായ പ്രതികരണം. ബാക്കി നമുക്ക് നാളെ പറയാം.